ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കിച്ചൺ ടൂറാണ് കേട്ടോ. നല്ല സൗകര്യപ്രദമായിട്ടും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടും ചെയ്തെടുത്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ഭംഗിയായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് വീടിൻ്റെ ഓരോ വർക്കുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ആർക്കിടെക്റ്റും ഡിസൈനറും എല്ലാം ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ആ ഒരു എഞ്ചിനീയറുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട് പണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രക്ചറും എല്ലാ വർക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു വീടിൻ്റെ ഓൾ ഇൻ ഓൾ എല്ലാ വർക്കും ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഇതാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് ഡിസൈനിലാണ് ഡോറ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി കിച്ചൻ്റെ വിശേഷങ്ങൾ കണ്ടു നോക്കാം. ഈ ഒരു വീടിൻ്റെ ഫുള്ളായിട്ടുള്ള ഹോം ടൂർ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ആ ഒരു ഫുൾ ഹോം ടൂർ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് kitchen കണ്ടു നോക്കാം. പതിനാല് പതിനൊന്ന് സൈസിൽ ഒരു സിംഗിൾ കിച്ചനായിട്ടാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചനൊന്നും സെപ്പറേറ്റ് കൊടുക്കാതെ എല്ലാം ഒരു കിച്ചണിൽ തന്നെ വരുന്ന രീതിയിൽ ഫ്ലോറിൽ വൈറ്റ് ടൈലാണ് കേട്ടോ. അതുപോലെ വാളിലും വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ക്യാബിനറ്റുകളൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ക്യാബിനറ്റ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമുക്ക് മൾട്ടി വുഡിലും മറൈൻ പ്ലൈവുഡിലൊക്കെ ചെയ്തിട്ടുള്ള അതേ ഫിനിഷിങ്ങിലാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫ്രെയിമൊക്കെ ഈ ഒരു കളർ ടോണിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ സെൻറ്റർ പോർഷനിലെ ഈ ഒരു ക്യാബിനറ്റുകൾ ഗ്ലാസ്സിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഷെൽഫുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റീൽ റാക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് ചിമ്മിനിയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഷെൽഫും കൂടെ വരുന്നുണ്ട്. ഇതിൽ മിക്സിയുടെ ജാറുകളാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ നേരെ താഴ്ഭാഗത്താണ് കേട്ടോ ആ ഒരു മിക്സി കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ പ്ലഗ് പോയിൻ്റൊക്കെ. അപ്പോൾ അതവിടെ തന്നെ ഇങ്ങനെ ആ ഒരു ജാറുകൾ തൊട്ട് മുകളിൽ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയുന്ന രീതിയിൽ. പിന്നെ അത് ആ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കട്ട്ലറി യൂണിറ്റ്, അങ്ങനെ പുൾ ഔട്ട് യൂണിറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു വൈഡ് സ്റ്റോറേജ് ഫെസിലിറ്റി തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
പിന്നെ അതാ നോർമൽ ഷെൽഫുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഉൾവശം നോർമൽ ഷെൽഫുകളായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് വെജിറ്റബിൾസ് ഇങ്ങനെ എയറൊക്കെ കൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബാസ്ക്കറ്റ് കൂടെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ക്യാബിനറ്റിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് കേട്ടോ അത്. അതിൽ ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്ത സംഭവങ്ങളുണ്ടല്ലോ, പുറത്തിരിക്കേണ്ട ആ ഒരു സംഭവങ്ങളൊക്കെ അതിൽ വെക്കാൻ കഴിയും. പിന്നെന്താ ഇതിൽ പ്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു പുൾ ഔട്ട് യൂണിറ്റാണ് കേട്ടോ. നല്ല സൗകര്യപ്രദമായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്കാണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇവിടെ കൗണ്ടർ ടോപ്പിൽ ഫുൾ ബോഡി ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു white colour vitrified full body ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിലൊക്കെ നല്ല ഭംഗിയായിട്ട് ക്രോക്കറി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ സ്റ്റവ്, ഹോബ്, ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഗ്യാസ് സ്റ്റവ് അത് ഫേബറിൻ്റെ ആ ഒരു യൂണിറ്റാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ഫസ്റ്റ് പോർഷനിന്ന് ഇവിടുത്തെ വർക്കിംഗ് കിച്ചൻ്റെ ആ ഒരു വർക്കിംഗ് സ്പേസിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു വർക്കിംഗ് ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഡാർക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റാണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഭാഗത്തോട്ട് മുകളിൽ ഈ ഭാഗത്തോട്ടും ആ ഒരു സ്റ്റോറേജ് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിറകടുപ്പ് അതുപോലെ വാഷ് ഏരിയ ഒക്കെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു വാഷ് ഏരിയയുടെ ഭാഗം സിങ്കിൻ്റെ പോർഷന് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തോട്ട് വിറകടുപ്പിൻ്റെ ആ ഒരു ഏരിയ വരുന്നുണ്ട്. അവിടെ വാൾ ടൈല് കുറച്ചൊരു ബ്രൗൺ ഷെയ്ഡിലോട്ട് വരുന്നൊരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നോർമൽ ചിമ്മിനി കൊടുത്തിട്ടില്ല കേട്ടോ, അവിടെ എക്സോസ് ഫാന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഡബിൾ ബൗൾ സിങ്കാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്ത് മുകളിൽ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് കിച്ചൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടും അതുപോലെ തന്നെ മനോഹരമായിട്ടും സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു kitchen ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വർക്ക് ഇത്രയും മനോഹരമായി ചെയ്തിട്ടുള്ള ആ ഒരു എഞ്ചിനീയറുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസാണ് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. ഒരു വീടിൻ്റെ എ ടു സെഡ് എല്ലാ വർക്കുകളും ചെയ്യുന്ന ആളാ ടീമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീടിൻ്റെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഹോം ടൂർ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.